ഒരു 4 ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഓംലെറ്റോ എന്ന് വെച്ചാൽ?
ഈ മുട്ടക്കകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്.
ഈ മലപ്പുറം മൊയ്തീൻ ഒരു കൃത്യം ചെയ്യാന്ന് പറഞ്ഞാ അത് ചെയ്തിരിക്കും. ആംപ്ലേറ്റ്.
It's the one and only D-O Double G.
ഈ ചെമിക്ക് ഏറിയ ഒരാഴ്ച, അത് കഴിഞ്ഞാലോ? അത് അന്നേരം ആലോചിക്കാം. എടാ, ഈ കീലേരി അച്ചു ആരാന്ന് നീ വിവരം അറിയാൻ പോകുന്നേ ഉള്ളൂ. ഇറങ്ങടാ പുറത്ത്.
ആരാ?
ആ അസീസെ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇത് എവിടുന്ന് വേങ്ങി?
ഹോട്ടലിൽ നിന്നാ. ഈ ഇങ്ങനെ ബുദ്ധിമുട്ടണ ദിവസം ഓരോ കോയിനെ വാങ്ങി തന്നാ പോരെ നമുക്ക്?
ഇറങ്ങി വാടാ, ഇറങ്ങി വരാൻ. നീ ഏത് തിണ്ടിയാടാ? ശരി, അത് പറയാൻ വിട്ടുപോയി. ഇവ നല്ല അസലായിട്ട് വെക്കും. നമ്മളെ മഞ്ചേരി മദീനകത്തല്ലേ മെയിൻ കുക്കറല്ലേ ഇതോ?
അത് വേറെ സൈഡ്.
എന്താടാ തുറച്ചു നോക്കുന്നത്? എന്നോട് കളിക്കാൻ ധൈര്യം ഉണ്ടെങ്കി വാടാ.
വേണ്ടട്ടോ, അയാളിൽ കത്തിയുണ്ട്, കുത്തും.
നിന്നോട് തന്നെയാ പറഞ്ഞേ.
ബിസിനസ് മെയിൻ ഈ കളയും ഗുസ്തി ഉറപ്പിക്കലുമായിരുന്നു.
ഒരാളോട് ഒരു സംഗതി പറയുമ്പോ അത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം.
അല്ല,
തന്നോട് കളിക്കാൻ ഞാനുണ്ട്.
അസീസ് കേക്കണം. മഞ്ചേരിയിൽ പണ്ടൊരു കുടിയൊഴിപ്പിക്കലിന് പോയിന് ഞാൻ. അന്ന് എനിക്ക് സ്ഥിരം.
എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്.
എടാ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ? ഒന്ന് ചിരിച്ചേ. ഒച്ച ഫോട്ടോയിൽ കിട്ടും.
ഇല്ല, ഞാനേ ഇങ്ങക്ക് പുഴക്കട അടവ് കാണിച്ചു തന്നതാ.
നേരോ? എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഈ വീണതല്ല. മിസ്റ്റർ, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ. Smile, smile. ആ ആയിഷാനെ കണ്ടാൽ മോത്തുന്ന് കണ്ണെടുക്കില്ല. ആജാതി കിളി തത്ത പനന്തട്ടോ. എന്നെ നോക്കൂ, ഇത് കിട്ടണം.
നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ ചതിയംകുളങ്ങര ദേവീക്ഷേത്ര പുനരുദ്ധാരണ
പെൺകുട്ടി ബാപ്പാന്റെ സ്വത്തും തറവാട്ടുമായി വേറെ സംഗതി പുറത്തറിഞ്ഞാൽ ഔലക്കുട്ടിയാജി ഉസ്മാന്റെ ഭാര്യയിൽ
കമ്മിറ്റിക്കാരാ. ഇത് മേൽശാന്തി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ.
അസ്സലാമു അലൈക്കും. ജനലിന് ഗ്രിൽസ് വെച്ചാണ് ഉസ്മാൻ ബുദ്ധിയുള്ളവനെ. ഒഴിവ് കിട്ടുമ്പോ ഇവനെ ഇവിടെ കൂട്ടി ഹോട്ടലിൽ കൊണ്ടുപോകും. ആരുന്നി ഭദ്രേ താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു. അല്ല ആശിപ്പത്. ലാസ്റ്റ് എന്തായെന്നറിയോ? ഇതൊക്കെ പള്ളയിലെ ആര്യ അതിനെക്കാട്ടിയും ബുദ്ധിയുള്ളവര് ഒരു കുട്ടി അറിയാണ്ട് രണ്ടിനും പിടിച്ചു കഴിഞ്ഞിട്ടാണ് കെട്ടിക്കാൻ ആര്യ മാനം കാത്തു. എന്തെന്ന് ചൊല്ലൂ.
ഒരു വീക്കനെ വീക്കണ്ടെങ്കിലേ നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
അത്ര നീട്ടണ്ടല്ലേ?
ഇത് ഒപ്പനയല്ല, ബാലെ ബാലെ.
ഹലോ, ഒന്നുകൂടെ വന്നേ. ഇങ്ങനെ വേടോ. ഇവിടെ പുതിയതാണല്ലേ?
പഴയതാ, 10-28 വർഷത്തെ പഴക്കം.
ദാ നിൽക്കുന്നു അമ്മാവൻ.
മോനെ മരുമോ
എന്താ പേര്?
കല്ലൂർക്കാടന്മാരെന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ്.
കല്ലൂർക്കാടന്മാരുടെ അഞ്ചാമത്തെ അനിയൻ.
മോനെ, എന്റെ പൊന്നുമോനെ, ഇവൻ ആള് മെലിഞ്ഞു പോയല്ലോ.
സത്യ.
തെണ്ടി, നീയാണ് അഞ്ചാമത്തെ തെണ്ടി അല്ലേ?
ഇവനാകെ അമ്പരം നിൽക്കുക. ഒത്തിരി കൊല്ലം കൂടിയിട്ട് കാണുന്നതല്ലേ.
കവലയില് കുഞ്ഞന്നാരുടെ കട വന്ന് തിരക്കുമ്പോഴാ കണ്ടത്.
കണ്ട ഉടനെ ഞങ്ങളെ കഷ്ട. കല്ലൂക്കാരന്റെ അഞ്ചാമത്തെ അനിയാ. ഒന്ന് നിന്നേ. കല്ലൂക്കാരന്റെ സ്വന്തം അനിയനാണോ?
എന്താ സംശയം?
വെറുതെ
എടുത്തു. ഓ, യാത്ര ചെയ്ത് വലഞ്ഞു. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. അമ്മാവനെ കണ്ടിട്ട് ക്ഷീണം തോന്നുന്നുണ്ടോ മോനെ?
ചോദിച്ചാ എനിക്കൊരു സഹായം ചെയ്യൂ, ഒരു ചെറിയ സഹായം.
എന്താ, ആരെങ്കിലും കൊല്ലാനാണോ?
ഛെ, അതിനൊന്നല്ല. ഇതാ നോക്ക്, ആ ഇരിക്കുന്ന ആളെ കാണാം.
ഇനി നീ പെട്ടി ബാഗൊക്കെ ഒന്ന് എടുത്താട്ടെ. പിടി, പിടിച്ചോ, വാ.
അതെ, അത് തന്നെ. അയാളെ നാവ് പിടിച്ച് വലിച്ച് മുഖം അടിച്ച് പൊളിക്കണം. ഒരു 1000 ഉറുപ്പ്യ ഞാൻ തരാം.
ഒരു 2000 രൂപ വരുമോ?
ഡോക്ടർ പശുപതി. എന്താ?
ചന്തയിൽ അടി നടക്കുന്നെന്ന്. അതിന് പോലീസ് എന്ത് ചെയ്യും? തല്ലാണല്ലോ, തല്ലി തന്നെ തീരണം.
ഏത് ഗ്രൂപ്പാ? കീരിക്കാരൻ?
ഏത് കീരി പാമ്പ് ആർക്ക്?
ഈ നാട്ടിലെ പശുക്കൾക്കും കാളുകൾക്കും നിന്നെ തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാതെ പോയല്ലോ ഭൈരവാ.
ദേ നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ.
ഒരുത്തനെങ്കിലും ചത്തങ്ങ അത്രയും ശല്യം തീർന്നു.
ഒരു കാര്യം പറഞ്ഞേക്കാം, ചത്താൽ 5 മണിക്ക് മുമ്പായിട്ട് ആസ്പത്രിയിൽ എത്തിച്ചേക്കണം. അല്ലാതെ രാത്രി ശവത്തിന് കാവലിക്കാൻ എന്നെ കിട്ടൂല.
പിന്നെ കെട്ടിയെടുത്തേ അടിച്ച് ഞാൻ ഷേപ്പ് മാറ്റും.
ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോ നീ എന്നെ കാത്തുക്കുന്നായിരുന്നു എന്റെ പ്രതീക്ഷ.
ജയിലിൽ നിന്ന് വരവ്?
അതെ, കണ്ണൂരിൽ നിന്ന്.
എന്നാ
സെയിൽ ടാക്സ് കൊണ്ട് ഈ കട റെഡി ആയിക്കും.
500 രൂപയിൽ കൂടുതൽ എങ്ങനെയാ? 1000 രൂപ തികച്ചു തരാൻ പറ്റത്തില്ല. ഇതേ ഭാരതയാത്രയാ.
പിന്നെ നിനക്ക് ആ കണ്ണൂർ ജയിലിലെ കഴിമരത്തുമ്പോ കെട്ടി ഞാൻ ചത്തിട്ടുണ്ട് എഴുന്നില്ലേ പോരായിരുന്നോ?
അതേടാ, കട്ടുമോട്ടിച്ച് നടന്നപ്പോഴും ജയിലിൽ കിടന്നപ്പോഴും നമ്മളൊന്ന് ഇത് റെസീറ്റ് എഴുതി സാറിന് എഴുതണ്ട, ഇവൻ ലേശം ഒരു അഹങ്കാരിയാ.
പകുതി എഴുതി.
നാരിയൽ പാനി.
ക്യാ ക്യാ?
ഹംകോ പീനെ കെ ലിയെ നാരിയൽ കാ പാനി ലാവോ.
എന്താണ് മൂപ്പർ ചോദിക്കുന്നത്?
മൂപ്പർ ഇങ്ങനെയാണല്ലോ ആക്ഷൻ കാണിച്ചത്.
ഇപ്പൊ എനിക്കൊരു മൂടുറച്ചു എന്നായപ്പോ ഈ പഴയ ചങ്ങാതിയെ വേണ്ടടാ.
ഓ, സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ്.
ദൈവമേ, ഇത്ര ആൾ നിൽക്കുമ്പോഴോ?
ഏ ബുദ്ധു കാ ആദ്മി നാരിയൽ പാനി ലാവോനാ.
ഇതാ തന്നെ മദ്യപാൻ തന്നെ. ക്യാ മദ്യപാൻ ഹേ? ഹാഫ് ബോട്ടൽ.
വർക്കൗട്ട് ചെയ്യില്ലേ? ഇപ്പൊ നമ്മൾ രണ്ടും രണ്ടാ. ഞാൻ ഡോക്ടർ പശുപതി, നീ പഴയ കമ്പിയുളപ്പ് വേലായുധൻ. നിനക്ക് പോവാ.
എടാ ഭൈരവാ.
വേട്ടു വേലായുധ, ഒന്ന് പതുക്കെ പറ.
ക്യാ ഫുൾ ബോട്ടൽ?
ക്യാ ഹാഫ് ബോട്ടിൽ?
ക്യാ ഫുൾ ബോട്ടൽ? അല്ലല്ലേ, അതായത് മാക്ഡോവൽ വേണോ? നിന്റെ സകല രഹസ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് എന്റെ വരവ്.
എന്നെ അത്ര എളുപ്പം പറഞ്ഞു വിടാൻ നോക്കണ്ട. നിനക്ക് ഈ കള്ളവേഷം കെട്ടി ആരും ഹണീബി വേണോ? ഞങ്ങളിവിടെ കമ്പനിയിലെ മാക്ഡോവലാ.
Shut up, idiot. ഹംകോ നാരിയൽ പാനി ചാഹിയേ.
പേടിക്കാതെ ഇവിടെ ജീവിക്കാമെങ്കിൽ ഞാനും ഇവിടെ അങ്ങ് കൂടുക, നിന്റെ അമ്മാവനായിട്ട്.
അവകാശം പറഞ്ഞു വന്നിരിക്കുന്ന അമ്മാവൻ തെണ്ടി. ഞാനിവിടെ സമാധാനമായിട്ട് ഇത്തിരി കഞ്ഞി.
ഡോക്ടറാണല്ലേ?
ഡോക്ടർ അല്ലാണ്ട് പിന്നെ ഇങ്ങനൊരു സാധനം കഴുത്തിൽ നടക്കണോ?
അത് നോക്കണ്ട, പരമശിവൻ പാമ്പിനെ കഴുത്തിലിട്ട് എടുക്കണില്ലേ? അത് മൂപ്പര്
അല്ലേ? ദേ മര്യാദ പോയില്ലുണ്ടല്ലോ.
ഒരു ചുക്കും സംഭവിക്കില്ല, ഒന്ന് പോടാ അവിടുന്ന്.
എന്താണെന്ന്? ദേ,
വേണ്ട വൈരവാ, വേണ്ട, അടങ്ങിക്കോ. മുട്ടും കവനപ്പെടുത്തക്കാരായിട്ടാ.
അയ്യോ ഇരിക്കി.
എന്താ?
എന്തിനാ രണ്ടെണ്ണം?
കേടി വരും.
ഓർമ്മയില്ല ഇതിനു മുമ്പ്.
താഴെ വെക്ക്, താഴെ വെക്കടാ മോനെ.
ആളൊഴിഞ്ഞ് നിന്റെ ഉറക്കൂല.
വെക്ക്.
എന്താ അമ്മാവനും മരുമോനും കൂടൊരു കുടുകുടു?
വന്നപ്പോ തുടങ്ങിയതാണ് വെച്ചിട്ടാ.
അപ്പൊ രണ്ടും കൂടി പോയാലോ?
ഇതൊന്നും കൂടി ഉണ്ട്, മൂന്നും നിങ്ങൾക്ക് ആയിക്കോട്ടെ. വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ? ഇവന്റെ ഒരു തമാശ കളി, സന്തോഷം മൂത്താൽ ഇങ്ങനെയായിട്ട് ഒരു കളി ഒറ്റ ചിലപ്പാട്. നമ്മളിപ്പോഴും ചെറുപ്പാണെന്ന് അവരൊക്കെ വിചാരേ. കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ. ഇത് കണ്ടോ, ഇപ്പൊ 10 പൈസക്ക് പോലും ഗതിയില്ലാതായി.
കൂട്ടത്തിൽ കൂടണ്ട താൻ
അല്ല, ആ പാള മനസ്സിലായില്ല.
ഞാൻ പ്രസിഡന്റ്.
എന്തിന്റെ?
പഞ്ചായത്തിന്റെ.
ആ സിംഗപ്പൂരിൽ നിന്ന് അമ്മാവൻ വന്നിട്ട് നാണുനാര് പറഞ്ഞു
ആ,
പോക്കോ, തന്നെ ആരെങ്കിലും പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്നോ?
ഇതാണ്
വേഷക്കായിരിക്കും ആളെന്ന്.
എന്നെ പഠിപ്പിച്ചതും വളർത്തിയതും ഒക്കെ ഈ അമ്മാവനാ.
ഓഹോ.
സിംഗപ്പൂരിൽ നിന്ന് വരുന്ന വഴിക്ക്
പീസായി പോയി.
ഓ, ഇല്ലെങ്കിൽ 500 രൂപ കിട്ടുമായിരുന്നു.
ഓട്ടെ ചായക്കുള്ള കാശ് കിട്ടുമല്ലോ.
എന്നെ ഒന്ന് കണ്ടിട്ട് പോലെന്ന് വിചാരിച്ചു വന്നതാ.
ആ
ദേ തിരിക്കായി ഇല്ലേ അമ്മാവ?
മടക്കയാത്ര ഉടനെ ഉണ്ടാവുമോ? കുറച്ചു ദിവസം മരുമോനോട് താമസിച്ചിട്ട് പോയാ പോരെ.
അടിച്ചു മാറ്റിയാലോ?
ഇനി ഇവന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ഞാൻ പോകുന്നുള്ളൂ.
സ്വത്തും പണമൊക്കെ ഉണ്ടെങ്കിലും കുടുംബ ബന്ധങ്ങളല്ലേ വലുത്.
പിന്നെ
തിരക്കുണ്ട്, സമയം പോലെ
ആ, അത് ഇന്നലെ രാത്രി കത്തിയിരുന്നല്ലോ. പക്ഷെ കത്തുന്നില്ലെന്ന് കംപ്ലൈന്റ്സ് ഉണ്ടായിരുന്നല്ലോ. ചിലപ്പോ ഫീസായതായിരിക്കും.
ഒരു ബൾബ് പീസാവൻ ഒരു ദിവസം.
അസിസ്റ്റന്റ്.
വീട്ടിലേക്കൊക്കെ ഒന്ന് ഇറങ്ങണം, വല്ലതൊക്കെ സംസാരിച്ചിരിക്കാം.
ഓ,
ഞാൻ ഒരു ദിവസം എടുത്തോണ്ട് വരാം.
ഓഹോ, ആട്ടെ.
ഓക്കെ.